ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കിടിലൻ പോരാട്ടത്തിൽ കൊച്ചിയിലെ ഹോം സ്റ്റേഡിയത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഒഡീഷയെ പരാജയപ്പെടുത്തിയ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് വേണ്ടി ഗോളുകൾ സ്കോർ ചെയ്തത് മുന്നേറ്റ നിരയിലെ വിദേശ താരങ്ങളാണ്. കോമെ പെപ്ര, നോവ സദോയ്, ജീസസ് എന്നീ താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എതിർവല കുലുക്കിയത്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണയും ഇന്ത്യൻ യുവതാരമായ കോറോ സിംഗും മത്സരത്തിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു. അസിസ്റ്റുകളുടെ കാര്യത്തിൽ സീസണിൽ നാല് അസിസ്റ്റുകൾ സ്വന്തമാക്കിയ അഡ്രിയാൻ ലൂണയ്ക്കൊപ്പമാണ് പതിനെട്ടുകാരനായ കോറു സിംഗ്. സീസണിൽ ഒമ്പത് മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയ താരം നാല് അസിസ്റ്റുകളോടെ ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ സ്വന്തമാക്കിയ ഇന്ത്യൻ താരങ്ങളിൽ ഒന്നാം സ്ഥാനം പങ്കിടുകയാണ്. റൈറ്റ് വിംഗ് പൊസിഷനിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തുന്ന ഈ യുവതാരം വിദേശ താരങ്ങൾക്കൊപ്പം ചേർന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റ നിരയെ നയിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനായി അഞ്ച് അസിസ്റ്റുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് ഒരു അസിസ്റ്റ് അകലെ കാത്തിരിക്കുകയാണ് കോറു സിംഗിന്.